Gowris cook ട്യൂബിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റിൽ മുള്ളങ്കി സാമ്പാർ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നൂറ്റി ഇരുപത്തഞ്ച് എം എല്ലിൻ്റെ മെഷറിംഗ് കപ്പിൽ ഒരു കപ്പ് പരിപ്പെടുത്ത് കഴുകിയ ശേഷം അതേ കപ്പിൽ തന്നെ മൂന്ന് കപ്പ് വെള്ളവും കൂടെ ഒഴിക്കുക. അതിൻ്റെ കൂടെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് മീഡിയം ഫ്ലെയിമിൽ വെച്ച് മൂന്ന് വിസിൽ വന്നതും കുക്കർ ഓഫ് ചെയ്യാം. മുള്ളങ്കിയുടെ മുകൾ ഭാഗം ഇതുപോലെ മുറിച്ച ശേഷം നന്നായിട്ടൊന്ന് ചുരണ്ടിയെടുക്കണം. ക്യാരറ്റൊക്കെ ചുരണ്ടുന്ന പോലെ തന്നെ ചെത്തിയെടുക്കേണ്ട. മുള്ളങ്കി സാമ്പാർ വയ്ക്കാൻ ഇത്രയും സാധനങ്ങളാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇനി മുള്ളങ്കി നിറയെ ഒന്ന് പിളർത്തിയ ശേഷം ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം. റൗണ്ടായിട്ട് വേണമെങ്കിൽ നമുക്ക് മുറിക്കാം. ചൂടായിട്ടുള്ള ചീനിച്ചട്ടിയിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി കഴിയുമ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് ഒന്ന് വാടാൻ തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് മുള്ളങ്കി അരിഞ്ഞതും കൂടെ ചേർക്കാം. അതും ഒന്ന് വാടി കഴിയുമ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ടൊമാറ്റോ ചേർത്ത് ഇളക്കി മൂന്ന് പച്ചമുളകും കൂടെ ചേർക്കാം. ഇതുപോലൊന്ന് വഴറ്റി കഴിയുമ്പോൾ മുള്ളങ്കിയുടെ പച്ച സ്മെല്ല് പോകും. പരിപ്പ് ഇതുപോലെ വെന്തുടയണം. ഇനി വഴറ്റി വെച്ചിരിക്കുന്ന മുള്ളങ്കിയും കൂടെ ചേർക്കാം. സാമ്പാറിലേക്ക് ചേർക്കുന്നതിന് വേണ്ടി ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിൽ പുളിയെടുത്ത് നമുക്ക് ചൂടുവെള്ളത്തിൽ കുതിർക്കാൻ വയ്ക്കാം. അര ടേബിൾ സ്പൂൺ കല്ലുപ്പ്, ഇനി പുളി പിഴിഞ്ഞും കൂടെ ചേർക്കാം. പെട്ടെന്ന് കുതിർന്ന് കിട്ടും ചൂടുവെള്ളം ഒഴിക്കുമ്പോൾ. ഇനി ചെറിയൊരു കഷ്ണം കായവും നമുക്ക് ആവശ്യത്തിന് വേണ്ടുന്ന തിളച്ച വെള്ളവും കൂടെ ചേർക്കാം. നല്ല കട്ടിയിലാണ് വേണ്ടെങ്കിൽ വെള്ളത്തിൻ്റെ അളവ് കുറയ്ക്കുക. ഞാൻ ഈ ഒരളവിലാണ് എടുത്തിട്ടുള്ളത്. ഇനിയും ലൂസായിട്ട് വേണമെങ്കിൽ വെള്ളം കൂട്ടി ചേർത്താൽ മതി. ഒരേ ഒരു വിസിൽ വന്നതും ഓഫ് ചെയ്യാം. കടുക് വറുക്കുന്നതിന് വേണ്ടി വെളിച്ചെണ്ണയുടെ കൂടെ കുറച്ച് നെയ്യും കൂടെ ചേർക്കുമ്പോൾ നല്ലൊരു സ്വാദ് കിട്ടും. ഇനി ഒരു ടീസ്പൂൺ കടുക് ഇട്ട് പൊട്ടി കഴിയുമ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉലുവയും കൂടെ ചേർക്കാം. അതിൻ്റെ കൂടെ തന്നെ അര ടീസ്പൂൺ ജീരകം ചതച്ചതും, ചെറിയ ജീരകമാണ്, ആറേഴ് ചെറിയ ഉള്ളി പൊടിയായിട്ട് അരിഞ്ഞത്, പച്ചമുളക് പഴുത്ത് രണ്ടെണ്ണം ചേർക്കുന്നുണ്ട്. ഇതൊരു ഗോൾഡൻ കളറാകുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി സ്റ്റൗ ഓഫ് ചെയ്ത ശേഷം കുറച്ച് കറിവേപ്പിലയും മല്ലിയില പൊടിയായിട്ട് അരിഞ്ഞതും കൂടെ ചേർക്കാം. ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, മല്ലിപ്പൊടി ഒന്നര ടേബിൾ സ്പൂൺ. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. എരിവും പുളിയൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ചേർക്കാം. കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്, നമുക്ക് അര ടീസ്പൂൺ ഉപ്പ് പൊടിയും കൂടെ ചേർക്കാം. വളരെ നല്ല ടേസ്റ്റുള്ള ഒരു സാമ്പാറായത്. മുള്ളങ്കി വഴറ്റിയേ ചെയ്യാവൂ, ഇല്ലെങ്കിൽ അതിൻ്റെ പച്ച സ്മെല്ല് വരും. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയണം. വീണ്ടും കാണാം. Thank you.